കഴിഞ്ഞ ദിവസം ഓഫീസ് കഴിഞ്ഞപ്പോഴേ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ റബി പറഞ്ഞു, നമുക്ക് വേങ്ങരയുള്ള മുത്തബക്ക് കഴിക്കാൻ പോയാലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ ഇന്ന് എത്തിയിട്ടുള്ളത് വേങ്ങര ചെട്ടിപ്പുറമാടുള്ള മുത്തബക്ക് ജിദ്ദയിലാണ്. ഇത് റീൽസിലൊക്കെ വന്ന് ഒരുപാട് മുന്നേ തന്നെ റീൽസിലൊക്കെ വന്ന ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല ഒരു അടിപൊളി മെനു ആണ് മുത്തബക്ക് ജിദ്ദ. ഇതാണ് നമ്മുടെ കുഞ്ഞുമൊയ്തീൻക. കുഞ്ഞുമൊയ്തീൻക ഏകദേശം 25 വർഷത്തിലധികമായിട്ട് മുത്തബക്കിന്റെ സ്പെഷ്യലിസ്റ്റാണ്. മുത്തബക്കുണ്ട്, അതുപോലെ തന്നെ അരീക്ക, മഹസൂബ്, ഇങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഈ മുത്തബക്കിൽ തന്നെ ചിക്കന്, ബീഫ്, വെജിറ്റേറിയൻ, ഫിഷ് പല ഐറ്റംസ് ഉണ്ട്. ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുള്ളത് മുത്തബക്ക് വെജിറ്റബിളും പിന്നെ മഹസൂബ് തേനുമാണ്. ഒരു പഴവും തേനൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റമാണ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. കോഴിക്കോട് പോകേണ്ട ഒരു ചെറിയൊരു ആവശ്യമുള്ളതുകൊണ്ട് ഞങ്ങൾ പാർസലായിട്ടാണ് ഫുഡ് വാങ്ങിയിട്ടുള്ളത്. ഇനി അതല്ല, ഇവിടെ നിന്ന് കഴിക്കേണ്ട ആൾക്കാർക്ക് അങ്ങനെയും കഴിക്കാം കേട്ടോ. കാറിന്നൊക്കെ നല്ല ചൂടോട് കൂടി നമ്മളൊരു സംഭവം കഴിക്കുമ്പോൾ അതൊരു വേറെ ഫീലിംഗ് തന്നെയാണ്. തേനും പഴമൊക്കെ മിക്സ് ചെയ്തിട്ട് ആഹാ എന്താ ടേസ്റ്റ്. അപ്പോൾ ഇതുവരെ ഇത് ട്രൈ ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്തോളിട്ടോ. അപ്പോൾ സ്ഥലം മറക്കണ്ട, വേങ്ങര ചെട്ടിപ്പുറമാട്ടുള്ള നമ്മളെ കുഞ്ഞുമൊയ്തീൻഖാന്റെ കട എന്ന് ചോദിച്ചാൽ മതി, എല്ലാവരും പറഞ്ഞുതരും.